ഹലോ കൂട്ടുകാരെ, ഒരു തവണയെങ്കിലും ദാ ഇതുപോലൊരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്, വളരെ സിമ്പിളുമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാണ്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് വലിയ രണ്ട് സവാള ചെറിയ പീസുകളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ സ്ലൈസുകളായിട്ട്. അത് നമ്മുടെ എണ്ണയിലിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ബിരിയാണിക്കൊക്കെ എടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് മൊരിപ്പിച്ചെടുക്കണം. ചെറിയ സവാളയാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ നിറമാകുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുക്കുക. അതായിരിക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ദാ ഇതുപോലെ ഒന്ന് ഗോൾഡൻ നിറമാകുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ എണ്ണയിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സവാള വറുത്തെടുത്ത എണ്ണയാണ്. അതിലേക്ക് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴനയില അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ നല്ലൊരു പച്ചമണം മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ഇത് രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പുളി നല്ലതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. ഇത് അധികം പുളിയില്ലാത്ത തക്കാളിയാണ്. തക്കാളി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ പുളി നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന സമയത്ത് നമുക്കതിലേക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ പീസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ പീസാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചിക്കൻ റോസ്റ്റിന് കുറച്ച് വലിയ പീസുകളായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് തോന്നും. ഞാനിവിടെ കുഞ്ഞ് പിള്ളേർക്ക് എടുക്കുന്നത് കൊണ്ട് ചെറിയ പീസുകളായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വെള്ളം ഇറങ്ങി വരുന്ന ഇതിൽ തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. പക്ഷേ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി അരിഞ്ഞതും ഒരു പച്ച തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളി വേവിക്കണ്ട, അത് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താണ് കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, വളരെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.